വെള്ളിയാമറ്റത്ത് പതിമൂന്ന് പശുക്കൾ കൂട്ടത്തോടെ ചത്ത സംഭവത്തിൽ കുട്ടിക്കർഷകരായ മാത്യുവിനും ജോർജ് കുട്ടിക്കും സഹായഹസ്തവുമായി മമ്മൂട്ടിയും പൃഥ്വിരാജും രംഗത്തെത്തി. നടൻ ജയറാം ജോർജിന്റെയും മാത്യുവിന്റെയും വീട്ടിലെത്തി. പുതിയ ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചിന് വേണ്ടി മാറ്റിവെച്ച പണം കുട്ടിക്കർഷകർക്ക് ജയറാം നൽകി. സമാനമായ അനുഭവം ആറേഴ് വർഷം മുൻപ് തനിക്കും ഉണ്ടായിട്ടുണ്ടെന്ന് ജയറാം പറഞ്ഞു.
എൻ്റെ ഒരു സിനിമയുടെ ഒരു ഓഡിയോ ലോഞ്ച്, ട്രെയിലർ ലോഞ്ചും നാളെ നടക്കുന്നുണ്ടായിരുന്നു, എബ്രഹാം ഓസ്ലർ എന്ന് പറഞ്ഞ സിനിമയുടെ. നാളെ ഈ ഫംഗ്ഷൻ നടത്താതിരുന്നാൽ, ഭക്ഷണം വേണ്ട വെച്ചാൽ, ഈ ഫംഗ്ഷൻ വേണ്ടാന്ന് വെച്ചാൽ ഏകദേശം ഒരു അഞ്ച് ലക്ഷം രൂപയോളം നമുക്ക് മാറ്റി വയ്ക്കാൻ പറ്റും. ഈ കുഞ്ഞുങ്ങൾക്കൊരു പത്ത് പശുവിനെങ്കിലും മേടിക്കാൻ സാധിച്ചാൽ അതൊന്ന് കൈമാറാൻ വേണ്ടിയിട്ടും ഇവർക്ക് ആ ഒരു നേരിട്ട് വന്ന് സമാധാനിപ്പിക്കാൻ, കാരണം ഞാൻ അനുഭവിച്ച വേദനയാണ്.
ഇരുപത്തിനാല് പശുക്കൾ ഒരു ദിവസം ഏതാനും സമയത്തിനുള്ളിൽ ചത്തെന്നും നിലത്തിരുന്ന് കരയുകയായിരുന്നു അന്ന് താനെന്നും ജയറാം പറഞ്ഞു. മാത്രമല്ല, കുട്ടികൾക്ക് കൂടുതൽ സഹായമെത്തുമെന്നും ജയറാം അറിയിച്ചു. മമ്മൂട്ടി ഒരു ലക്ഷം രൂപയും പൃഥ്വിരാജ് രണ്ട് ലക്ഷം രൂപയുമാണ് വാഗ്ദാനം ചെയ്തത്. ഇരുവരും ഇന്ന് വൈകുന്നേരം പണം കുട്ടികൾക്ക് എത്തിക്കുമെന്നാണ് വിവരം. മന്ത്രിമാരായ ജെ ചിഞ്ചുറാണിയും റോഷി അഗസ്റ്റിനും കുട്ടിക്കർഷകരുടെ വീട്ടിലെത്തി. ഇൻഷുറൻസോടെ അഞ്ച് പശുക്കളെ നൽകുമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി അറിയിച്ചു. ഒരു മാസത്തെ കാലിത്തീറ്റയും അടിയന്തര സഹായമായി മിൽമ നാൽപ്പത്തി അയ്യായിരം രൂപയും നൽകും. നാളത്തെ മന്ത്രിസഭാ യോഗത്തിൽ വിഷയം അവതരിപ്പിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. സഹോദരങ്ങളായ ജോർജിന്റെയും മാത്യുവിന്റെയും പശുക്കളാണ് ചത്തത്.